എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കൈയും മുളക് പൊടിയൊക്കെ വെച്ച് കമൽ നിൽക്കുവാണ്. ഈ സമയം തങ്കച്ചി പറഞ്ഞു, ഗൗരി നീ അവളെ മാറ്റിക്കൊണ്ട് പോ, അല്ലെങ്കിൽ അവൾ എന്റെ കണ്ണിലിടുമെന്ന് പറയാണ്. കമൽ പറഞ്ഞു, നിങ്ങളുടെ കണ്ണി ഞാൻ ഇടണം, നിങ്ങൾക്ക് കറിക്ക് ഉപ്പ് കൂടി പോയെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഗൗരി പറഞ്ഞു, കമലെടുത്തി ഇങ്ങോട്ട് വാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇങ്ങോട്ട് വരാൻ പറയണം. വേണ്ട ഗൗരി, ഇതേ ഇവരുടെ കണ്ണിലിടാനുള്ള പൊടിയാ, എന്നാലും ഇവര് പഠിക്കോളെന്ന് പറയാ. ഇവൾക്ക് പ്രാന്താ, ഇവളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം. പ്രാന്ത് നിങ്ങക്കാ. അല്ല ഗൗരി, ഞാൻ ചോദിച്ചോട്ടെ, ഇവർക്കല്ലേ പ്രാന്ത്, ഈ തങ്കച്ചിക്കല്ലേന്ന് ചോദിക്കണം. ആ അതെ അതെ അതാന്ന് പറയണം. അങ്ങനെ പറയാനല്ലേ ഗൗരിക്ക് പറ്റുള്ളൂ. കമലെടുത്ത് ഇങ്ങോട്ട് വരാൻ പറയണം. അല്ല ഇവൾക്ക് പ്രാന്താണെങ്കിലേ നമുക്കൊരു കാര്യം ചെയ്താലോ ഗൗരി, കുറച്ച് വയറെടുത്തോണ്ടോ, ആ വയറ് വെച്ച് ഇവർക്ക് നമുക്ക് ഷോക്ക് കൊടുത്താലോ, ആ ഷോക്ക് കൊടുത്തു കഴിയുമ്പോ ഇവരുടെ ഭ്രാന്ത് മാറുമെന്ന് പറയാം. പെട്ടെന്ന് ഗൗരിക്ക് ചിരിയും കൂടെ വന്നു. തങ്കച്ചിയാണ് ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുക. പെട്ടെന്ന് വേലക്കാരോട് പറഞ്ഞു, എടി പോയി നീ ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തി, ചിലപ്പോ കമല അതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയണ. വേലക്കാരനെ പറഞ്ഞു വിടുവാണ്. പിന്നീട് ഗൗരിയോട് പറഞ്ഞു, നീ ഇവളെ കൊണ്ട് അങ്ങോട്ടും പോകുന്നുണ്ടോ? എന്റെ പൊന്നമ്മേ, അമ്മയൊന്ന് പൊക്കേ, അമ്മ എന്തിനാ ഇങ്ങനെ നിക്കണേ, വെറുതെ ഇനിയും കമലയിടത്തിനെ ചൊടിപ്പിക്കല്ലേ, അങ്ങോട്ട് പോകാൻ പറയാണ്. എന്റെ കൈ പിടിച്ചാൽ ചിലപ്പോ ഒതുങ്ങില്ലെന്ന് പറയാ. കാരണം കമല കിടന്ന് കുതറിക്കൊണ്ടിരിക്കുക. അങ്ങനെ തങ്കച്ചിനെ അങ്ങ് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോ കമലയോട് ഗൗരി പറഞ്ഞു, അതെ കമലടുത്തി, ഞാൻ പറഞ്ഞാൽ കമലടുത്തി കേൾക്കില്ലേന്ന് ചോദിക്കുകയാണ്. കേൾക്കും. അന്നേ ആ മുളക് പൊടി അതിങ്ങോട്ട് വാ, ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ മുളക് പൊടി കയ്യിൽ കഴുകി കളയാണ്. പിന്നീട് ചോദിച്ചു, എന്തിനാ കമലടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്കറിയില്ല ഗൗരി, എനിക്ക് അവരോടൊക്കെ ദേഷ്യമാ, അതുകൊണ്ടാ. എനിക്ക് നിന്നോട് ദേഷ്യമില്ലല്ലോ, എനിക്ക് അവരോടല്ല ദേഷ്യം. ചില സമയത്ത് എനിക്ക് അവരെ കൊല്ലാൻ തോന്നും. അങ്ങനെയുള്ള ചിന്തകളൊന്നും ശരിയല്ല, അത് കമലടുത്തേക്ക് അറിയാൻ പാടില്ല. ശരിയാ, കൊല്ലാനും തോന്നില്ലല്ലേ, ഞാൻ ചെയ്ത് തെറ്റായി പോയല്ലേ എന്ന് ചോദിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൗരി. എന്താ? അവരെ ഷോക്ക് കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഓർത്ത് അവർക്ക് ഷോക്ക് കൊടുത്തിട്ടും കാര്യമില്ല. ഷോക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും കറണ്ട് ബില്ല് ആവുന്നല്ലാതെ അവർക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവർക്കൊരു മാറ്റം വരാൻ പോകുന്നില്ലെന്ന് പറയാം. അതൊക്കെ പോട്ടെ, കമലടുത്തി വാ, ഇങ്ങോട്ട് വാ, കമലടുത്തിക്ക് ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കൂടെ കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പരാതിയായിട്ട് നേരെ മഹാദേവന്റെ അടുത്തേക്ക് ചെല്ലുവാണ് തങ്കച്ചി. തങ്കച്ചി എന്നിട്ട് പറഞ്ഞു, അതെ അവൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. ആരെ പറഞ്ഞുകൊണ്ടേ? ആ കമലയില്ലേ അവളെ. അല്ല എന്തിനാ ഇപ്പൊ പറഞ്ഞു വിടുന്നേ? അവൾക്ക് മുഴു പ്രാന്താന്നേ, അവൾ എന്തൊക്കെയാ കാണിച്ചു വിടുന്നറിയാവോ? ഇന്ന് തന്നെ എന്നെയാണെങ്കിൽ കൊല്ലാൻ വന്നു, കണ്ണി മുളക് പൊടി വാരിയിടാൻ വന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവൾ എന്നെ തീർക്കുമെന്ന് പറയാം. ഇതാണ് കാര്യം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ തങ്കച്ചി, അവൾക്ക് എങ്ങനെയാ ഭ്രാന്ത് വന്നേ? ഈ മഴക്കാലത്ത് ജൂൺ മാസത്തെ നല്ല മഴയുണ്ടല്ലോ, ആ മഴയുടെ സമയത്ത് ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ജലദോഷം വരുമല്ലേ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്നുണ്ടായതല്ലല്ലോ, ഇത് കുറെ കാലം കൂടെ ആയതല്ലേ. അതിന് കാരണക്കാരാരാ? നീയും നിന്റെ മകനും കൂടെ, തള്ളയും മോനും കൂടെ ആ പാവം പിടിച്ച് പെണ്ണിനെ ഭ്രാന്താക്കിയതും പോരാ, എന്നിട്ടിപ്പൊ ന്യായം പറഞ്ഞു വന്നേക്കുന്നു ചോദിക്കണം.
പെട്ടെന്ന് കമല പറഞ്ഞു, കമലയല്ല തങ്കച്ചി പറഞ്ഞു, അത് ഞാൻ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവനല്ലേ. എന്നിട്ടാ എന്റെ മോനെന്ന് പറയുന്ന ആ അസുര വിത്ത് അവനെ ഞാൻ ഇന്ന് ഇറക്കി വിട്ടുള്ളൂ. പക്ഷെ നാളെ അങ്ങനെ ആയിരിക്കില്ല. ഇനി ഇമാതിരി പരിപാടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർത്ത് വെക്കുള്ളൂ. കള്ള റിപ്പോർട്ടുണ്ടാക്കി വന്നേക്കുന്നവനെന്നിട്ട്. അല്ല, അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തു, നിനക്കുള്ള ശിക്ഷ തന്നില്ലല്ലോ. അയ്യോ, എനിക്ക് ശിക്ഷയൊന്നും വേണ്ട. വേണ്ടല്ലേ? പക്ഷെ അങ്ങനെയല്ലായിരുന്നല്ലോ നീ ഇവിടെ കിടന്ന് പ്രകടനം നടത്തിക്കൊണ്ടിരുന്നേ. നീ അവന്റെ കൂടെ കൂട്ടുപങ്കാളിയല്ലേന്ന് ചോദിക്കുക. നിന്നെ ഇപ്പൊ അടിച്ചു കൊല്ലണ്ട ഞാന്. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല, ഗംഗമോൾ ഇവിടെയുണ്ട്, അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തില്ല. തെറ്റും ചെയ്തിട്ടില്ലേ? മോത്ത് നോക്കി കള്ളത്തരം പറയുന്നോ? മര്യാദയ്ക്ക് അല്ല, ഇപ്പൊ ഈ നിമിഷം നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നിനക്ക് ഒരു നിമിഷം ഇവരോട് നിൽക്കാൻ പറ്റില്ല. നിന്നെ ഇവിടെ തിരിച്ച് കയറ്റത്തുമില്ല. ഈ മഹാദേവന്റെ സ്വഭാവം നിനക്കറിയാലോ. അയ്യോ, എന്നെ പറഞ്ഞു വിടില്ല, ഇനി അങ്ങനെയൊന്നും അബദ്ധമൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ ആരോടൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാതെ മര്യാദയ്ക്ക് എന്നാ കൊള്ളാം, അല്ലെ നിന്റെ മോന്റെ ഗതിയായിരിക്കും നിനക്കും. കേറി പോടിയകത്തെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്, പറഞ്ഞു വിടുവാണ്. എന്നിട്ട് അവൾ ന്യായം പറഞ്ഞിട്ട് വന്നേക്കുന്നു, ഉള്ളതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട്. പാവം ആ കമല, ഒന്നും രണ്ടും അല്ല മൂന്നാലഞ്ച് കുഞ്ഞിനെയല്ലേ അവളുടെ മോന് ഇല്ലാതാക്കിയത്. എന്നിട്ട് അവള് തള്ളയും മോനും കൂടെ വന്നിരിക്കുന്നു പറഞ്ഞ് മഹാദേവങ്ങൾ ദേഷ്യപ്പെടുവാണ്. പിന്നീട് പ്രൊഫസറുടെ വീട്ടില് സിറ്റൗട്ടിൽ ഇങ്ങനെ ആരതി ഇരിക്കണ സമയത്താണ് ഒരു പുള്ളിക്കാരത്തി ബായൊക്കെ തൂക്കിയും കൂടെ വരുന്നേ. വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് പ്രൊഫസറുടെ വീടല്ലേ? ചോദിക്കുക. അതെ, ആളെവിടെയെന്ന് ചോദിക്കുവാണ്. അല്ല കോളേജിൽ പോയി. കോളേജിൽ പോയോ? പഠിക്കാൻ പോകുന്നുണ്ടോ? പഠിക്കാനല്ല, പഠിപ്പിക്കാൻ പോയതാ. പഠിപ്പിക്കാൻ പോയോ? കൊള്ളാം, നല്ല കഥയായി. 5ാം ക്ലാസ് വരെയുള്ള പഠിത്തമുള്ള പഠിക്കാൻ പോയെന്നോ? അല്ല പഠിക്കാനല്ല പഠിപ്പിക്കാൻ പോയെന്നോ? 5ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ള ആൾക്കൊക്കെ ഇപ്പൊ പോയി കോളേജിൽ പോയി പഠിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ചേച്ചി എന്താ പറയണേ? 5ാം ക്ലാസ് വരെയോ? ഡബിൾ MA എന്ന് പറയണ. ഡബിൾ MA? കൊള്ളാം, വെറും 5ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ. എനിക്ക് നന്നായിട്ടറിയാവുന്ന കാര്യമല്ലേ. ഇതെന്താ ചേച്ചി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് ആദ്യം ഇങ്ങനെ മനസ്സിൽ ഓർക്കുക. അല്ല ചേച്ചി ആരാ? ചേച്ചി എന്താ പറയണേ? ഞാനോ ഈ ചാരങ്ങാട്ട് മഹാദേവന്റെ മോള് വേണിയുടെ കാര്യം തന്നെയല്ലേ നിങ്ങൾ ഈ പറയണേ നിൽക്കണേ. വേണിയോ? വേണി ചേച്ചിനെ കുറിച്ചാണോ പറഞ്ഞത്? ഞാൻ എന്റെ അച്ഛനെ കുറിച്ചാ പറഞ്ഞത്. ആഹാ, അച്ഛനെ കുറിച്ചാണോ? ഞാൻ പറഞ്ഞ വേണിമോളെ കുറിച്ചാ. അല്ല വേണിമോൾ എന്ത് ചെയ്യാനാ ചോദിച്ചേ? ഓ അങ്ങനെ, വേണി ചേച്ചി അകത്തുണ്ടെന്ന് പറയാം. എന്നാ ശരി, ഞാനങ്ങോട്ട് ചെല്ലട്ടെ. അല്ല ചേച്ചി എങ്ങോട്ടേ ഓടിക്കേറി പോകുന്നേ? ചേച്ചി ആരാ എന്താന്നൊക്കെ ചോദിക്കാം. അതെ, ഞാൻ വേണിമോളെ നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാ, മഹാദേവൻ സാറ് പറഞ്ഞിട്ട് വന്നാ. ഓ അങ്ങനെ, അതെ മോൾ ഇവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് കയറി പോട്ടെ എന്ന് പറയാം. ഞാനിവിടെ നിൽക്കാനാ? ഇതെന്റെ വീടാ ചേച്ചി. അല്ല ഇപ്പൊ ഞാൻ ഇവന് വേണിമോളെ നോക്കാൻ വരുമ്പോ എന്റെയും കൂടെ വീടാണല്ലോ ഇത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ എന്നും പറഞ്ഞ് അങ്ങ് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ആദർശിന്റെ ദേഹമൊക്കെ ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുക്കുവാണ് വേണി. ചൂട് കൂടല്ല, അപ്പം വേണി ചൂട് കൂടണ്ട പറയണം. ആദർശ് പറഞ്ഞ് പൊള്ളുന്നുണ്ട്. ആ സാരമില്ല, ദേഹത്ത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ പോണെങ്കിൽ നല്ല ചൂടിന് പിടിച്ചാലേ ശരിയാവത്തുള്ളൂ.
എന്തിനാ വേണി ഇങ്ങനെ പാഴ്പണിയൊക്കെ നടത്തുന്നേ? എത്ര ചെയ്താലും ഞാൻ നന്നാവാൻ പോകുന്നില്ല എന്ന് പറയാം. അതെ, ആദർശാണ്ട് ഈ മനസ്സാദ്യം മാറ്റണ്ടേ? ഇങ്ങനെ മനസ്സും വെച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല കേട്ടോ. അതെ, ഒരു കാര്യം ചെയ്താലോ, നമുക്കുണ്ടൊന്ന് പുറത്തു പോയാലോ? എവിടെയെങ്കിലും പോവാം. ശരി, നിന്റെ ഇഷ്ടമല്ലേ, എവിടെ വേണം വരാന്ന് പറയണ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് ആ പുള്ളിക്കാരത്തി അങ്ങോട്ട് വരുന്നേ. വന്നപ്പോഴത്തേനും വേണിയടിച്ചു, അല്ല മോളെ, ഇത് എന്ത് പരിപാടിയാണ് കാണിക്കണത്? എന്താ ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്? ചേച്ചി ഏതാ? ഞാൻ സന്ധ്യ എന്ന് പറയണ. ആ ചേച്ചി സന്ധ്യ ആയാലും ആയിക്കോട്ടെ, ചേച്ചി എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ വന്നതോ? ഞാൻ വേണിമോളെ നോക്കാൻ വന്നല്ലേ. എന്നെ നോക്കാനാ? അതെ അതെ, വേണിമോടെ അച്ഛൻ മഹാദേവ സാറേ എന്നെ വേണിമോടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന. ഈ പ്രഗ്നന്റ് ആയിട്ടൊരു സമയത്ത് ഈ കാര്യങ്ങളൊക്കെ മോള് നോക്കണ്ട, ഈ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ വേറെ ആരും ഇല്ലേന്ന് ചോദിക്കുവാണ്. അതെ, എന്റെ ഭർത്താവിന്റെ കാര്യം എനിക്ക് നോക്കാൻ അറിയാം. മോളെ, ഈ കുനിഞ്ഞു നിർത്തൊന്നും ഇങ്ങനെ ചെയ്യരുത്, അതൊക്കെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷമാ. മഹാദേവ സാർ അറിഞ്ഞിട്ടുണ്ടെ എന്റെ ജോലി പോകും. മോളിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് തുണിയെല്ലാം കൂടെ മേടിച്ചോണ്ട് ഇടുവാണ്. അതെ, ഇതൊക്കെ വേറെ ആരെങ്കിലും നോക്കിക്കോളും, മോളുടെ കാര്യം നന്നായിട്ട് നോക്കണമെന്നാണ് മഹാദേവ സാറ് പറഞ്ഞേക്കുന്നത്. ചേച്ചിക്ക് ഇവിടെ എന്നെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ നോക്കാനറിയാം. അങ്ങനെ പറയരുത്, മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷമാ. എന്റെ കുഞ്ഞിന് ഒരു ദോഷവും ഇല്ല, നല്ലത് മാത്രമേ ഉള്ളൂ. ചേച്ചി വന്ന വഴി തന്നെ സ്കൂട്ടായ നോക്കി. എന്റെ പൊന്നു മോളിത് എന്താ പറയണേ? പോകാനാ ഞാനാ? നല്ല കഥയായി. അതെ, മഹാദേവ സാറ് പറഞ്ഞു വിട്ടാണെ ഞാൻ ഇവിടെ തന്നെ നിൽക്കൂന്ന് പറയാം. അച്ഛനല്ലേ പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് വിളിച്ചു പറഞ്ഞോളാം. അങ്ങനെയെങ്കിലും ചേച്ചി പോകൂല ഇവിടുന്ന്. എനിക്കറിയാം എന്റെ ആദർശയുടെ നോക്കാനായിട്ട്, എന്റെ കാര്യങ്ങൾ നോക്കാനും എനിക്കറിയാം. എനിക്കിപ്പോ ഒരു ഹോം നേഴ്സിന്റെ ആവശ്യമില്ല, എനിക്ക് കൈക്ക് കാലിന് ഒരു സാധനക്കുറവില്ലെന്ന് പറയാം. പിന്നീട് ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞ് വേണിയെന്ന് മഹാദേവനെ വിളിക്കുവാണ്. മഹാദേവൻ ആ ഇത് വേണിമോളാണല്ലോ വിളിക്കുന്നത്. അല്ല എന്താ വേണിമോളെന്ന് ചോദിക്കുക. അല്ല അച്ഛൻ എന്തൊരു പരിപാടിയെ കാണിച്ചേ? എന്താ വേണിമോളെ, അച്ഛൻ എന്തിനാ ആ സ്ത്രീനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ? ആരെ? ഏതോ ഒരു സന്ധ്യയോ? ഓ, അവളവിടെ എത്തിയോ? എന്റെ പൊന്നു വേണിമോളെ, അവളെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അവള് നല്ലൊരു ഹോം നേഴ്സാ, അടിപൊളിയാ, നല്ല വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. പിന്നെ ഡബിൾ ഇരട്ടി പൈസ കൊടുത്താ ഞാൻ അവിടെ അങ്ങോട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്തിനാ അച്ഛാ എനിക്ക് ഹോം നേഴ്സിന്റെ ആവശ്യം? മോള് പ്രഗ്നന്റ് അല്ലേ, എനിക്കറിയാം മോളവിടെ എന്തുമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അങ്ങനെ മോള് കഷ്ടപ്പെടുന്ന സമയത്ത് എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ട് മോളെ നോക്കാനായിട്ട് ഞാൻ പറഞ്ഞു വിട്ടാ. അച്ഛാ, എനിക്ക് ആരുടെ ആവശ്യമൊന്നുമില്ല, എന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നന്ദിനിയമ്മ നോക്കുന്നുണ്ട്. പിന്നെ എനിക്കെന്താ കുഴപ്പമിരിക്കണേ? അതൊക്കെ എനിക്കറിയാം. പക്ഷെ അതല്ലല്ലോ, ഈ അച്ഛനൊരു സമാധാനം വേണ്ടേ? പോരാത്തതിന് ആദർശം ഇപ്പൊ അങ്ങനെ ഇരിക്കണ സമയത്ത് അപ്പൊ ആദർശനെ നോക്കാനും നിനക്ക് സമയം ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പൊ നിന്റെ കാര്യങ്ങളൊന്നും നീ നോക്കിയില്ലെന്ന് വരും. നേരത്തിന് ഫുഡ് കഴിക്കാനോ മരുന്ന് കഴിക്കാനോ ഒന്നും നീ ശ്രമിക്കില്ല. അപ്പം നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതുകൊണ്ടാന്ന് പറയണം. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വേണിക്കാരുടെ സഹായമൊന്നും വേണ്ടെന്ന് പറയാം. വേണ്ടേ? വേണ്ട, അച്ഛൻ അവരെ അങ്ങ് തിരിച്ചു വിളിച്ചെന്ന് പറയാം. പെട്ടെന്ന് മഹാദേവൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ തിരിച്ചു വിളിക്കാം, പക്ഷെ വേറൊരു കാര്യമുണ്ട്. കാര്യം എന്താ?
അങ്ങനെയാണെങ്കിൽ ഈ പ്രസവം കഴിയുന്നോടം വരെ ഈ ചാരങ്ങാട്ട് വീട്ടിൽ വന്ന് നിൽക്കണം, നിനക്ക് പറ്റുമോ? അങ്ങനെയുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഞാൻ സന്ധ്യനെ തിരിച്ചു വിളിക്കാന്ന് പറയാം. ആകപ്പാടെ പെട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വീണ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.